പാലാ രൂപതാധ്യക്ഷൻ Mar Joseph Kallarangatt September എട്ടാം തീയതി നടത്തിയ പ്രസംഗം ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായിരിക്കുകയാണ്. മതസ്പർദ്ധയ്ക്ക് പിതാവ് ശ്രമിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ചിലർ ഉന്നയിക്കുന്നത്. മറ്റു മതങ്ങളോടുള്ള എതിർപ്പോ വിരോധമോ ഈ പ്രസ്താവനയിലില്ലെന്നും സമുദായങ്ങൾ ചതിക്കുഴിയിൽ പെടാതിരിക്കുക എന്ന ചിന്തയാണ് ഈ പ്രസ്താവനയിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. വർഗീയതയും അസഹിഷ്ണുതയും വിദ്വേഷവും മതസ്പർദ്ധയും വളർത്തുവാൻ ശ്രമിക്കുന്ന ചില ജിഹാദി തീവ്രവാദ ഗ്രൂപ്പുകളെക്കുറിച്ചാണ് താൻ സൂചിപ്പിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ചില പ്രസക്തമായ ആശയങ്ങൾ ഇവയാണ്. കേരളത്തിലെ നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ മറ്റൊരു കാലത്തും നേരിട്ടിട്ടില്ലാത്ത വിധത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടി വരികയാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതുമായ രണ്ട് കാര്യങ്ങളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും. ലോകത്തിൽ നീതിയും സമാധാനവും ഇസ്ലാം മതവും സ്ഥാപിക്കുവാൻ യുദ്ധവും സമരവുമൊക്കെ ചെയ്യണമെന്ന തീവ്രവാദമാണ് ചുരുക്കം ചില മുസ്ലിം ഗ്രൂപ്പുകൾ ഉയർത്തുന്നത്. വർഗീയതയും വെറുപ്പും വിദ്വേഷവും മതസ്പർദ്ധയും അസഹിഷ്ണുതയും വളർത്തുവാൻ ശ്രമിക്കുന്ന ജിഹാദി തീവ്രവാദികൾ ലോകമെമ്പാടുമുണ്ട്, കേരളത്തിലുമുണ്ട്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ആയുധമെടുത്ത് മറ്റു മതസ്ഥരെ നശിപ്പിക്കുക എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞ ജിഹാദികൾ ആരും എളുപ്പത്തിൽ തിരിച്ചറിയാത്ത മറ്റു മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. ജിഹാദികളുടെ കാഴ്ചപ്പാടിൽ അമുസ്ലിമുകൾ നശിപ്പിക്കപ്പെടേണ്ടവരാണ്. ലക്ഷ്യം മതവ്യാപനവും അമുസ്ലിമുകളുടെ നാശവുമാകുമ്പോൾ അതിന് അവർ സ്വീകരിക്കുന്ന മാർഗങ്ങൾക്ക് പല രൂപങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത്തരം രണ്ട് മാർഗങ്ങളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും. ദുരുപയോഗിക്കുക, മതം മാറ്റുക, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക, വിശ്വാസത്യാഗം ചെയ്യിക്കുക, സാമ്പത്തിക നേട്ടമുണ്ടാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടുവാനാണ് മറ്റു മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയിച്ചും മറ്റു മാർഗങ്ങളിലൂടെയും ജിഹാദികൾ വശത്താക്കുന്നത്. മാതാപിതാക്കളുടെയോ മറ്റു കുടുംബാംഗങ്ങളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ തന്നെ നടത്തപ്പെടുന്ന പ്രണയ വിവാഹങ്ങളുടെ എണ്ണവും തട്ടിക്കൊണ്ടു പോകലുകളും വിവാഹം കഴിച്ച് വൈകാതെ ബന്ധം ഉപേക്ഷിക്കുന്നതുമായ സംഭവങ്ങൾ കൂടുതലായി അടുത്ത നാളുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെ ഒരു പെൺകുട്ടിയെ വശത്താക്കാൻ സാധിക്കുമെന്ന് വിദഗ്ധ പരിശീലനം നേടിയവരാണ് ജിഹാദികളെന്ന് പറയപ്പെടുന്നുണ്ട്. മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും മതത്തെയും വിശ്വാസത്തെയും തള്ളിപ്പറയുവാൻ കഴിയും വിധം മസ്തിഷ്ക പ്രക്ഷാളനം നടത്തപ്പെട്ട പെൺകുട്ടികളുടെ പെരുമാറ്റത്തിൽ വിങ്ങിപ്പൊട്ടുന്ന മാതാപിതാക്കളുടെ നിലവിളികൾ കോടതി പരിസരങ്ങളിൽ നാം കണ്ടതാണ്. ഇളം പ്രായത്തിൽ തന്നെ പെൺകുട്ടികളെ വശത്താക്കുവാൻ സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്റ്റലുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, ട്രെയിനിങ് സെന്ററുകൾ തുടങ്ങി ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ തീവ്രവാദ ചിന്താഗതിക്കാരായ ജിഹാദികൾ വലവിരിച്ചിട്ടുണ്ട്. ഒരു കാര്യം സത്യമാണ്, നമ്മുടെ പെൺകുട്ടികളെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അത് കേവലം പ്രണയ വിവാഹങ്ങളല്ല, നശിപ്പിക്കപ്പെടലുകളാണ്. അതൊരു യുദ്ധതന്ത്രമാണ്.
പെൺകുട്ടികളെ വിശ്വാസ ത്യാഗത്തിലേക്കും തുടർന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കും നയിക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ആ മുസ്ലിമായവരെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ മയക്കുമരുന്നിന് അടിമകളാക്കി അവരുടെ ജീവിതം നശിപ്പിച്ചു കളയുന്ന രീതിയാണ് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത്. വർദ്ധിച്ചു വരുന്ന കഞ്ചാവ്, മയക്കുമരുന്ന് കച്ചവടങ്ങൾ എന്നിവ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തീവ്ര നിലപാടുകൾ പുലർത്തുന്ന ജിഹാദികൾ നടത്തുന്ന ഐസ്ക്രീം പാർലറുകൾ, മധുരപാനീയ കടകൾ, ഹോട്ടലുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇവർ ആ മുസ്ലിമുകളെ നശിപ്പിക്കുവാനുള്ള ആയുധമായി വിവിധ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു. മയക്കുമരുന്നിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന റേവ് പാർട്ടികളും ഈ ഉദ്ദേശത്തിനു വേണ്ടി പ്രയോഗിക്കുന്നു. മയക്കുമരുന്നിന് അടിമകളായി ജോലിയും പഠനവും ഉപേക്ഷിച്ച് ജീവിതം തകരുന്നവരുടെ എത്രയോ ഉദാഹരണമാണ് അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ ബിസിനസ് തന്ത്രമായി ജിഹാദികൾ ഉപയോഗിക്കുന്ന ഹലാലിനെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുവാൻ കല്ലറങ്ങാട്ട് പിതാവ് മറന്നില്ല. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഏറെ നാളുകളായി പല വേദികളിൽ പങ്കുവെച്ചുകൊണ്ടിരുന്ന ആശങ്കകൾ തന്നെയാണ് പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തൻ്റെ വിശ്വാസികളോട് പങ്കുവച്ചത്. ആടുകൾക്ക് ചെന്നായ്ക്കൾ വരുമ്പോൾ മുന്നറിയിപ്പ് നൽകുക എന്നത് എടയന്റെ പ്രഥമ ദൗത്യം തന്നെയാണ്. ആ ചുമതല വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച കല്ലറങ്ങാട്ട് പിതാവിന് അഭിനന്ദനങ്ങൾ. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതാണ് മതേതരത്വം എന്ന് കരുതുന്നവർ എത്ര കണ്ട് വെപ്രാളപ്പെട്ടാലും പറയാനുള്ളത് ഇനിയും പറയുക തന്നെ ചെയ്യും. ക്രിസ്ത്യാനി പെൺകുട്ടികളെ നശിപ്പിക്കുവാൻ ചില തീവ്ര ശക്തികൾ കച്ചകെട്ടി ഇറങ്ങുമ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കുന്നവരെയും അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നവരെയും നിശബ്ദമാക്കാമെന്ന് മതേതരത്തിന്റെ പൊയ്മുഖം കെട്ടി ആക്ഷേപിക്കുന്നവർ വ്യാമോഹിക്കേണ്ട. സ്വന്തം മക്കളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ള നല്ല പിതാക്കന്മാർ ഇങ്ങനെ പലതും ഓർമ്മിപ്പിക്കും. മെത്രാന്മാർ തങ്ങളുടെ പ്രവാചക ദൗത്യം ഇതുപോലെ സ്നേഹത്തോടെ വിവേകപൂർവം നിർവഹിക്കാൻ തയ്യാറാകുമ്പോൾ സഭാമക്കളുടെ ജാഗ്രത സ്വാഭാവികമായും ഉണരും. ക്രൈസ്തവ സമൂഹത്തെ വിഴുങ്ങുവാൻ ശത്രുക്കൾ ഉപയോഗിക്കുന്ന പ്രധാന കെണികളെക്കുറിച്ച് മുഴുവൻ ക്രൈസ്തവ വിശ്വാസികളെയും ബോധവൽക്കരിക്കുവാനും അതിനെക്കുറിച്ച് ജാഗരൂകരാക്കുവാനും ശക്തമായ നടപടികൾ തുടർന്നും സഭാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് വിശ്വാസികൾ പ്രതീക്ഷിക്കുകയാണ്.